ഇതൊരു സിനിമയല്ല, സിനിമയെ വെല്ലുന്നൊരു ഗംഭീര പരസ്യചിത്രം.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും.
നിമിഷങ്ങൾക്കുള്ളിൽ വിസ്മയമായി പകർന്നാട്ടത്തിൽ അതിശയിപ്പിക്കുന്നത് ലാലേട്ടനും. അറുപത്തിയഞ്ചാം വയസ്സിലും അഭിനയചാരുത അത്ഭുതമായി കണ്ടു തീർത്തതത്രയും. തുടരും സിനിമ പ്രേക്ഷകരേറ്റെടുത്തതിനു ശേഷം mohanlal Prakash Varma കൂട്ടുകെട്ടിൽ സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചൊരു പരസ്യചിത്രം.
ആരും കൊതിച്ചു പോകും.
The woman within a man എന്ന ആശയത്തിൽ ഒരു കിടിലൻ ജ്വല്ലറി പരസ്യം. mohanlal എന്ന നടൻ യാഥാസ്ഥിതിക ചിന്തകളുടെ അതിർവരമ്പുകൾക്കപ്പുറം ഉള്ളിലെ സ്ത്രൈണതയെ ആഘോഷമാക്കിക്കൊണ്ട് കയ്യടികൾ വാരിക്കൂട്ടുകയാണ് ഈ പരസ്യ ചിത്രത്തിലൂടെ. ലാസ്യലാവണ്യമുഗ്ധമായ പരസ്യചിത്രത്തെ ഇരു കൈയും നീട്ടി മലയാളി ഏറ്റെടുത്തു. എല്ലാ പുരുഷന്മാരിലും ഒരു സ്ത്രീ ഉണ്ടെന്ന അർദ്ധനാരീശ്വര സങ്കല്പം സ്ക്രീനിൽ ഫലിപ്പിക്കുക അതത്ര എളുപ്പമല്ല. മനസ്സും ഉപബോധ മനസ്സും ഒരുപോലെ ഒത്തിണങ്ങി വന്നാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഫ്രെയിമുകളുടെ മനോഹാരിത കൊണ്ടും ടെക്നിക്കൽ ബ്രില്യൻസിനൊപ്പം mohanlalിന്റെ വിശേഷണങ്ങൾക്കതീതമായ അഭിനയവും ചേർന്നതോടെ പരസ്യം സിനിമ പോലൊരു കാഴ്ചാനുഭവമായി മാറി. ഒരു പരസ്യചിത്രം ഒന്നിൽ കൂടുതൽ തവണ കാണുന്നുവെന്നാൽ അത് അത്രത്തോളം മനോഹരമായിരിക്കണം. ആദ്യ ഷോട്ടിൽ തന്നെ ഒരുക്കിയ ആ ബ്രില്യൻസ് ഒന്ന് കാണുക. കാറിന്റെ ചില്ലിലൂടെ സ്ത്രീയും പുരുഷനും ഒരേ ഫ്രെയിമിൽ, അർദ്ധനാരീശ്വരം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി ഈ പരസ്യചിത്രം ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
ഏ?